കുറ്റ്യാടിയിൽ മുപ്പത്തിനാല് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കമ്മനത്താഴയിലെ പുത്തൻപുരയിൽ സുബൈറിന്റെ വീട്ടിൽ നിന്നാണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. നാദാപുരം മേഖലയിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കഞ്ചാവ് എത്തിച്ചു നൽകുന്ന സംഘത്തെക്കുറിച്ച് നാദാപുരം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. Kuttiyadi കമ്മനത്താഴയിലെ പുത്തൻപുരയിൽ സുബൈറിന്റെ വീട്ടിൽ കട്ടിലിനടിയിൽ തുണികൾ കൊണ്ട് മറച്ചുവെച്ച രീതിയിലായിരുന്നു മുപ്പത്തിനാല് കിലോയിലധികം കഞ്ചാവ് പോലീസ് കണ്ടെത്തിയത്. കുറ്റ്യാടി മേഖലയിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. നാദാപുരം മേഖലയിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കഞ്ചാവ് എത്തിച്ചു നൽകുന്നത് സംബന്ധിച്ച് നാദാപുരം ഡിവൈഎസ്പിയുടെ സ്ക്വാഡും രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ അന്വേഷണത്തിലാണ് മേഖലയിലെ കഞ്ചാവിന്റെ പ്രധാന ഉറവിടം കണ്ടെത്തിയത്. നിലവിൽ സുബൈർ ഒളിവിലാണ്. കുറ്റ്യാടി സർക്കിൾ ഇൻസ്പെക്ടർ കൈലാസ്നാഥനാണ് അന്വേഷണ ചുമതല. പ്രതിയെ കണ്ടെത്താനുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്. അൻപത് ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവ് കമ്മനത്താഴ എന്ന ഗ്രാമത്തിൽ എത്തിച്ചുകൊണ്ടുള്ള കച്ചവടത്തിൽ സുബൈറിനെ കൂടാതെ മറ്റു ചിലർ കൂടി ഉണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയതോടെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കുറ്റ്യാടിയിൽ ഏറെ സമരങ്ങൾക്കും മറ്റും വഴിവെച്ച രാസലഹരി പീഡനക്കേസ് ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. News bureau, Kuttiyadi.